ഹായ്, എല്ലാവർക്കും Nimshas Kitchen സ്വാഗതം. എന്ത് ഭംഗിയാലേ ഈ പാടങ്ങളൊക്കെ കാണാൻ. ശരിക്കും നാട് വിട്ടു പോകുമ്പോഴാണ് ഇടയ്ക്ക് വെക്കേഷനൊക്കെ വരുന്ന സമയത്ത് ഈ ഒരു നാടിൻ്റെ സൗന്ദര്യം കാര്യങ്ങളൊക്കെ ശരിക്കും ആസ്വദിക്കാൻ പറ്റാന്ന് എനിക്ക് തോന്നാറുണ്ട്. പണ്ടൊന്നും നമ്മൾ ഇത്ര ഒരു രീതിയിലൊന്നും എന്താ പറയുക, ഇങ്ങനെ കാണുമ്പോൾ ഒരു ആസ്വാദനം അങ്ങനെയൊന്നും ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ വരുമ്പോൾ അങ്ങനെയല്ല കേട്ടോ. നല്ല പച്ചപ്പും സംഭവങ്ങളും കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചകൾ എന്നൊക്കെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയാമല്ലേ. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇന്നിപ്പോൾ വന്നത് ബൈപ്പാസ് റോഡിലുള്ള wimbis ഹോട്ടലാണ് കേട്ടോ. അതായത് vijayettante wimbis എന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ wimbis എന്ന് പറയുമ്പോൾ ഒരുപാട് വർഷങ്ങളായിട്ട് ഇരിഞ്ഞാലക്കുടയുള്ള ഒരു റെസ്റ്റോറൻറ്റ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ. ഞങ്ങൾ നാട്ടിൽ വരുന്ന സമയത്തൊക്കെ ഭക്ഷണം എപ്പോഴും ഓർഡർ ചെയ്യാറുണ്ട്. കൂടുതലും പാഴ്സൽ ചെയ്ത് വീട്ടിൽ കൊണ്ടുപോയിട്ട് കഴിക്കുന്ന ഒരു രീതിയാണ് ഉണ്ടാവാറ്. അപ്പോൾ ഇപ്പോഴും ഭക്ഷണം പാഴ്സൽ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തത് chicken fried rice, chicken fried rice അല്ല സോറി, ചിക്കൻ നൂഡിൽസും ചിക്കൻ ബിരിയാണിയൊക്കെ ആയിരുന്നു. അപ്പോൾ ആ ഒരു ചിക്കൻ നൂഡിൽസാണ് അവിടെ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല വലിയ വോക്കിലൊക്കെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇവിടെ ഫുൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പം ഇവിടെ പ്രത്യേകിച്ച് കുക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ നോർത്ത് ഇന്ത്യൻസാണ് സാധാരണ. ഒരുവിധം എല്ലാ റെസ്റ്റോറൻറ്റ്സിലും അതൊക്കെ തന്നെയാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഓണറായിട്ടുള്ള വിജയണ്ണൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആളുടെ അടുത്ത് ചോദിച്ചപ്പോൾ ആൾ എടുത്തോളാൻ പറഞ്ഞ്. അങ്ങനെ ഞാൻ കയറി ജസ്റ്റ് ഒന്ന് എടുത്തതാണ് കേട്ടോ. ഇത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോയതൊന്നായിരുന്നില്ല, ഞങ്ങൾ നോർമൽ രീതിയിൽ ഭക്ഷണം ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് പോയത് തന്നെയായിരുന്നു. പിന്നെ ബിരിയാണി ഇതേ കണ്ടില്ലേ, ബിരിയാണിയുടെ ഒരു ചെമ്പ് കാര്യങ്ങളൊക്കെ. അപ്പം ബിരിയാണിയും അവർ പാഴ്സൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഭക്ഷണം എന്ന് പറയുന്നത് ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇവിടുത്തെ ചില്ലി ചിക്കൻ അതുപോലുള്ള സംഭവങ്ങളൊക്കെ നല്ല അടിപൊളിയാണ്. പറോട്ട ചില്ലി ചിക്കൻ, അതുപോലെ അൽഫാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. അതുപോലെ സംസാരിച്ച സമയത്ത് ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഓണറായിട്ടുള്ള വിജയേട്ടൻ പറഞ്ഞു, ഇവിടെ ഇരിഞ്ഞാലക്കുട ആദ്യമായിട്ട് ചൈനീസ് ഐറ്റംസൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഈ ഒരു റെസ്റ്റോറൻറ്റ് തന്നെയാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ പൊതുവെ ചില്ലി ചിക്കനൊക്കെ നന്നാവാറുണ്ട്. ഇന്നിപ്പോൾ ഓർഡർ ചെയ്ത് കഴിച്ച ആ ഒരു ബിരിയാണി എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ആ ഒരു ഫ്ലേവേഴ്സൊന്നും അത്ര നന്നായിട്ട് തോന്നിയില്ല. അതുപോലെ കുറച്ചൊരു ഓയിലിയൊക്കെ ആയിട്ടാണ് തോന്നിയത്. ചിക്കൻ ഫ്രൈഡ് റൈസ് നല്ല ടേസ്റ്റി ഉണ്ടായിരുന്നു, ടേസ്റ്റി ആയിരുന്നു കേട്ടോ.
അടിപൊളിയായിട്ട് തന്നെ ഉണ്ടായിരുന്നു. പൊതുവേ നമ്മൾ ഓർഡർ ചെയ്യലും ഒക്കെ ഉണ്ടാവാറുണ്ട്, ഇപ്പോൾ ഗസ്റ്റ് വരുന്ന സമയത്തോ അങ്ങനെയൊക്കെ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ചൈനീസ് ഐറ്റംസ് ഉണ്ടാക്കുന്നത് കണ്ട് തന്നെ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തൊരു സൈഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എളുപ്പമാണല്ലോ. എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് നമ്മുടെ ഇന്ത്യൻ റെസിപ്പീസ് ഉണ്ടാക്കണേക്കാളും എപ്പോഴും എളുപ്പം ചൈനീസ് റെസിപ്പീസ് ഉണ്ടാക്കാനാണ്. ആ വെജിറ്റബിൾസ് കട്ട് ചെയ്യണം എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമുള്ളൂ. ഇപ്പോൾ വെജിറ്റബിൾസ് ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം എണ്ണം കൂടുതലുണ്ടാവും. പക്ഷെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അധികം വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ചൈനീസ് റെസിപ്പീസിനാവുമ്പോൾ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക, ആ ഒരു ക്രഞ്ചി ആയിരിക്കണ ഒരു അവസ്ഥയിലായിരിക്കില്ല ശരിക്കും നല്ല ടേസ്റ്റി ആയിട്ട് വരിക. അപ്പോൾ പൊതുവെ എളുപ്പമാണ് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ടപ്പ ടപ്പേന്ന് പറഞ്ഞാൽ നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് എല്ലാം പ്രിപ്പയർ ചെയ്തെടുക്കാം. അപ്പോൾ അത് ഉണ്ടാക്കി എല്ലാം ഒന്ന് എന്താ പറയുക പാഴ്സൽ ചെയ്യണം കേട്ടോ. ഈ പ്രാവശ്യം നാട്ടിൽ വന്നതിന് ശേഷം ഇതിനു മുമ്പ് ഒരു ദിവസം ചില്ലി ചിക്കൻ പൊറോട്ട അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ വിംബിസിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും വളരെ നന്നായിട്ട് തന്നെ തോന്നി കേട്ടോ. പിന്നെ ഇത് വേറൊരു ദിവസം എടുത്തൊരു വീഡിയോ ആയിരുന്നു. രാത്രിയായപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് udupi woodlands എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റ് ഉണ്ടല്ലോ, ഇരിഞ്ഞാലക്കുടത്തെ വളരെ പോപ്പുലറായിട്ടുള്ളൊരു റെസ്റ്റോറൻ്റ് ആയിരുന്നു. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഉള്ളതാണ്. ഞാനൊക്കെ സ്കൂളിലൊക്കെ പഠിക്കുന്ന ഒരു കാലഘട്ടം, വളരെ ചെറുപ്പത്തിൽ തൊട്ട് തന്നെ വളരെ പരിചിതമായിട്ടുള്ളൊരു റെസ്റ്റോറൻ്റാണ്. ഇതിപ്പോൾ കാട്ടൂർ റോഡിലുള്ള woodlands ആണ്. മുന്നേ woodlands ഉണ്ടായിരുന്ന ആ ഒരു സ്ഥലത്ത്, അതായത് ബസ് സ്റ്റാൻഡിൻ്റെയൊക്കെ അടുത്ത്, അവിടെ ഇപ്പോൾ woodlands ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതിപ്പോൾ കാട്ടൂർ റോഡിലായിരുന്നു. അപ്പോൾ ഞാനിവിടെ മസാല ദോശയായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ അനുപേട്ടൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ബട്ടൂരിയും ചനാ മസാലയും ആയിരുന്നു. അപ്പോൾ മസാല ദോശയുടെ കൂടെ ഉള്ളി ചട്നി ഉണ്ട്, അതുപോലെ നാളികേര ചട്നി, സാമ്പാറൊക്കെ ആയിരുന്നു കേട്ടോ. അത് സാധാരണ പോലെ. പക്ഷേ ഇവിടുത്തെ പണ്ടൊക്കെ ഞാൻ കഴിച്ചിട്ടുള്ള ഇഡലി, മസാല ദോശ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. പക്ഷെ ഇപ്പോൾ ആ ഒരു ചട്നിക്കൊന്നും ആ ഒരു ക്വാളിറ്റി കാര്യങ്ങളൊന്നുമില്ല. ചട്നിയൊക്കെ വെറും വെള്ളം പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ ഞാനിവിടെ അവരുടെ അടുത്ത് പറഞ്ഞ സമയത്ത് അവർ പറഞ്ഞു കുക്ക് മാറുമ്പോൾ അതിനനുസരിച്ച് സംഭവിക്കുന്നതാണെന്ന് കേട്ടോ. അപ്പോൾ നന്ദുവാണെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തത് വെജ് ഫ്രൈഡ് റൈസ് ആയിരുന്നു. ഇതൊരു വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റാണ്. ഉടുപ്പി എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാലോ. വെജ് റെസ്റ്റ് വെജ് ഫ്രൈഡ് റൈസും വലിയ കുഴപ്പമില്ലായിരുന്നു. ചൂച്ചു പൊറോട്ട അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തു. പൊറോട്ടയും കുഴപ്പമില്ലാത്ത, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ടേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയുണ്ടായിരുന്നു, അനുപേട്ടൻ്റെ അമ്മയും മസാല ദോശ തന്നെയായിരുന്നു കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കുഴപ്പമില്ലാത്ത ഒരു ടേസ്റ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. പക്ഷെ നല്ലൊരു എന്താ പറയുക, പഴയൊരു ഇത് വെച്ച് നോക്കുമ്പോഴേ പണ്ട് ഒരുപാട് ഇവിടെ നിന്ന് വാങ്ങിക്കാറുണ്ട്, വീട്ടിലൊക്കെ ഫുഡ് ഈ ഒരു ഉടുപ്പി woodlands നിന്ന് വാങ്ങിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഇവിടുത്തെ ചട്നിയുടെയൊക്കെ ഒരു ടേസ്റ്റ് ഇപ്പോഴും എന്താ പറയുക, ചില ടേസ്റ്റുകളൊക്കെ നമ്മൾ മറക്കില്ല എന്ന് പറയില്ലേ, അതുപോലുള്ള ഒരു ടേസ്റ്റ് ആയിരുന്നു. പൊട്ടുകടലയൊക്കെ ചേർത്തിട്ട്, പൊട്ടുകടലയും നാളികേരവും ചേർത്തിട്ടുള്ളൊരു ചട്നിയായിരുന്നു പണ്ട് ഇവിടെ കിട്ടിയിരുന്നത്. തിക്കായിട്ടുള്ള ചട്നി. നമ്മൾ മസാല ദോശ അതുപോലുള്ള കാര്യങ്ങളൊക്കെ പാഴ്സലൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഇലയിൽ അതിൻ്റെ താഴെയിട്ട് ഒക്കെ ഇട്ട് തരുമായിരുന്നു. അല്ലെങ്കിൽ അവിടെ ഞങ്ങൾ കൂടുതൽ പാഴ്സലായിരുന്നു ആ ഒരു സമയത്ത്. ഇഡ്ഡലിയൊക്കെ നല്ല അടിപൊളി ഇഡ്ഡലിയായിരുന്നു ഇവിടുത്തെ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ലെമൺ ജ്യൂസ് ഓർഡർ ചെയ്തു.
അതും കുഴപ്പമില്ലാത്ത നല്ല ലെമൺ ജ്യൂസ് കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. തൊലിയോട് കൂടിയിട്ട് ഉണ്ടാക്കുന്ന ഒരു ലെമൺ ജ്യൂസ്, നല്ല ഫ്ലേവറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആ ഒരു ലെമൺ ജ്യൂസിന്. ആ അപ്പോൾ ഞങ്ങൾക്കിത് ഈ ഒരു udupi woodlands വളരെ അടുത്താണ്, അനുപന്റെ വീടിൻ്റെ വളരെ അടുത്താണ്. ഒരു അഞ്ച് മിനിറ്റ് ദൂരം ജസ്റ്റ് നടന്നു പോകാവുന്ന ഒരു ഡിസ്റ്റൻസ് തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. ബില്ല് വന്നതാകും മുന്നൂറ്റി എൺപത്തിനാല് രൂപയാണ്. എനിക്ക് തോന്നുന്നത് വളരെ ചെറിയൊരു എമൗണ്ടാണ് ബില്ലായിട്ട് വരുന്നുള്ളൂ. അധികം ചാർജസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. ഇത് അമ്മയുടെ കുറച്ച് കൃഷിക്കാഴ്ചകളാണ്. ഇത് നമ്മുടെ കാന്താരി മുളകാണ്. പക്ഷേ ഇതിന് കുറച്ച് വലിപ്പം കൂടുതലുണ്ട്, സാധാരണ കാന്താരി പോലെയല്ല. ഇതൊന്നും വെച്ച് പിടിപ്പിക്കുന്നതൊന്നുമല്ല. ഇപ്പോൾ കിളികളൊക്കെ ഈ കാന്താരി മുളകൊക്കെ കഴിച്ചിട്ട് അങ്ങനെ തന്നെ മുളച്ച് വരുന്ന കാന്താരി മുളക് കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ആകുമ്പോൾ പ്രതിരോധ ശേഷി കാര്യങ്ങളൊക്കെ കൂടും. ആ ഇതാണെന്നുണ്ടെങ്കിൽ മക്കോട്ട ദേവ എന്ന് പറഞ്ഞൊരു ചെടിയാണ്. ഇത് നമുക്ക് കായ ഉണ്ടായിട്ടുണ്ട്. ഇത് ഷുഗർ, അതായത് ഡയബറ്റിക്സ് കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഇത് എന്തോ ഉണക്കിയതിന് ശേഷം വെള്ളം തിളപ്പിച്ച് കുടിക്കുക അങ്ങനെ എന്തൊക്കെയാണ് കേട്ടോ അമ്മ പറഞ്ഞത്. പഴുത്ത് കഴിയുമ്പോൾ ഒരു നല്ലൊരു റെഡിഷ് കളറിലേക്കൊക്കെ വരും. അപ്പോൾ അതുണ്ടായി നിൽക്കുന്നുണ്ട്. അതുപോലെ ബെർ ആപ്പിൾ ഉണ്ടല്ലോ, അതും ഉണ്ടായി നിൽക്കുന്നുണ്ട്. ചില സീസണിൽ നിറയെ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ഈ ഒരു സമയത്ത് ഒരുപാടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ എന്നാലും ഇവിടെ ഉണ്ടായിട്ടും ഒക്കെ നിൽക്കുന്നുണ്ട്. കണ്ടില്ലേ ബെർ ആപ്പിൾ വലുതായി വരുന്നേ ഉള്ളൂ. ഇവിടെ ഒരുവിധം ഫ്രൂട്ട്സ്, അതുപോലെ പല സീസണിലും വെജിറ്റബിൾസ്, അതുപോലുള്ള കാര്യങ്ങളൊക്കെ അമ്മ അങ്ങനെ കൃഷി ചെയ്യാറുണ്ട്. പക്ഷേ നമ്മൾ നാട്ടിൽ വരുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളൊന്നും ഉണ്ടാവണമെന്നും ഇല്ലല്ലോ. പിന്നെ ഇത് ചീരച്ചേമ്പ് എന്നൊക്കെ പറയുന്ന ഒരു സംഭവമാണ്. ഈ ചേമ്പിൻ്റെ ഇല നമുക്ക് കറിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ ചൊറിച്ചിലോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. ഞാൻ കൃഷിയുടെ ഗ്രൂപ്പിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ ഈ ഒരു സംഭവം. പിന്നെ ഇത് നമ്മുടെ അതായത് എരിവില്ലാത്ത ആ ഒരു മുളകില്ലേ, കാശ്മീരി ചില്ലി, പിരിയൻ മുളക് എന്നൊക്കെ പറയുന്ന ആ ഒരു സംഭവമാണ്. ഇത് സാധാരണ മുളകിൻ്റെ പോലെയല്ല, ചെറുതായിട്ട് ഇങ്ങനെ ചുളിഞ്ഞ് ചുളിഞ്ഞിരിക്കുന്നുണ്ട്. തീരെ എരിവോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ ഇതിന്. അപ്പോൾ അങ്ങനെ ഈ ഒരു വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ.